ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, അമ്മ എന്ന പദം നമുക്കെല്ലാം പ്രിയപ്പെട്ടതാണ്. അമ്മയെ സ്നേഹിക്കാത്തവർ കുറവാണ്. കുരിശിൽ വെച്ച് പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയാണെന്ന് യേശു പ്രഖ്യാപിക്കുന്നില്ലേ? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 27-ാം തിരുവചനത്തില്, ഇതാ നിന്റെ അമ്മ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയ്ക്കും ഒരമ്മയുണ്ട്. ജൂലൈ 26-ന് നാം തിരുനാൾ ആഘോഷിക്കുന്ന അന്ന അമ്മ, യോവാക്കിമിന്റെ ഭാര്യ. തന്റെ വാർദ്ധക്യകാല കുഞ്ഞാണ് കുഞ്ഞുമേരി. 3 വയസ്സായപ്പോൾ തന്നെ ദേവാലയത്തിൽ സമർപ്പിച്ചപ്പോൾ അന്ന എന്ന അമ്മയുടെ ഹൃദയം എത്രമാത്രം വേദനിച്ചു കാണും. എങ്കിലും ദൈവത്തോട് ചേർന്ന് കുഞ്ഞുമേരി വളരാനും ദൈവത്തിന്റെ അമ്മയായി തീരുവാനും ഈ സമർപ്പണം വഴി സാധിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മെ തന്നെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കണ്ടേ? അന്ന അമ്മ നമുക്ക് തരുന്ന പാഠം അതാണ്. കുടുംബങ്ങളുടെ മധ്യസ്ഥയാണ് അന്ന അമ്മ. മാത്രമല്ല, സുഖ പ്രസവത്തിന്റെ മധ്യസ്ഥയും. അയർലൻഡില് 9 ചൊവ്വാഴ്ചകൾ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നവർക്ക് അന്നാമ്മയുടെ പ്രത്യേക അനുഗ്രഹം ലഭിക്കുന്നതായി പറയപ്പെടുന്നു. നമുക്കും ആ പതിവൊക്കെ ആചരിക്കാൻ പാടില്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അന്ന അമ്മയിലൂടെ ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളിൽ വർഷിക്കപ്പെടുവാൻ കൃപ ചൊരിയണമേ. പരിശുദ്ധ അമ്മയെ ദൈവത്തിനായി സമർപ്പിച്ചതുപോലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ദൈവത്തിനായി സമർപ്പിക്കുവാൻ ഞങ്ങളെയും കഴിവുള്ളവരാക്കണമേ. ദൈവത്തിന്റെ വലിയ അനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും എല്ലാവർക്കും ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.